എൻ്റെ ഉമ്മയുടെ ഉമ്മയുടെ പേര് ഉമ്മാവു എന്നായിരുന്നു. എൻ്റെ ചെറുപ്പകാലം 4-ാം ക്ലാസ് വരെ ഞാൻ താമസിച്ചതും വിദ്യാഭ്യാസം ചെയ്തതുമൊക്കെ വല്യമ്മയുടെ കൂടെയായിരുന്നു. വല്യമ്മയുടെ സവിശേഷത, അവർ ആരും ഉപയോഗിക്കാത്ത ചില വാക്കുകൾ അവരുടെ സംസാരത്തിൽ ഉടനീളം ഉപയോഗിക്കാറുണ്ടായിരുന്നു. വളരെ കൗതുകകരമായിരുന്നു ആ വാക്കുകളുടെ പ്രയോഗം. ഞാനും എൻ്റെ അനിയനും പലപ്പോഴും വല്യമ്മ പറയുന്ന ഈ വാക്കുകൾ പറഞ്ഞ് പരസ്പരം കളിക്കാറ് പോലുമുണ്ടായിരുന്നു. വല്യമ്മ മരിച്ചുപോയാൽ ഈ വാക്കുകൾ അവരോടുകൂടി ഇല്ലാതാകുമല്ലോ എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ചു പോകാറുണ്ട്. ആയിടെയായി മങ്ങാട് രത്നാകരൻ മാഷ് മാധ്യമം ആഴ്ചപ്പതിപ്പിൽ ലോകത്ത് പല ഭാഗങ്ങളിലും മരിച്ചു പോകുന്ന ഒരു ഗോത്രത്തിലെ വല്യമ്മയുടെയോ വല്യപ്പൻ്റെയോ മരണത്തോടുകൂടി ഇല്ലാതായി പോകുന്ന, ലോകത്ത് നിന്ന് നിഷ്ക്രമിക്കുന്ന ഭാഷകളെക്കുറിച്ച വിചിന്തനമായിരുന്നു ആ ലേഖനം. ആ ലേഖനത്തിൻ്റെ വായനയും വല്യമ്മയുടെ വാക്കുകളെക്കുറിച്ച് ഓർമ്മയും ഈ കവിതയിലേക്ക് എത്തിച്ചു. കവിത വെല്ലിമ്മ നിഘണ്ടു. വെല്ലിമ്മാക്ക് ചൂട് തഞ്ചാരം ആയിരുന്നു, സംസാരം തൗദാരവും. മഹാപാപിയെ മാവായി എന്നും ഒതുക്കമില്ലാത്തവനെ ഒതിയാർപ്പില്ലാത്തവനെന്നും വെല്ലിമ്മ വിളിച്ചു. വെല്ലിമ്മാക്ക് റോഡ് നടക്കായി ആയിരുന്നെങ്കിൽ വഴി പെരിയായി ആയിരുന്നു. പൗത്താങ്ങ പൂണ്ട് പകുക്കുമ്പോൾ മാങ്ങയിൽ നിന്ന് വാത്സല്യത്തിൻ്റെ തേൻ ഇറ്റും. സ്നേഹത്തിൽ നുള്ളുമ്പോൾ ആഉടാ എന്ന് വെല്ലിമ്മ ഞെരിപിരി കൊണ്ടു. ഇഷ്ടമുള്ളവരെ മാത്രം ദേഷ്യപ്പെടുമ്പോൾ കെലിവ് എന്ന് വിളിച്ചു. ഷീല ചീലയും ശങ്കരൻ ചങ്കരനുമായപ്പോൾ അയൽക്കാരാരും തിരുത്താൻ പോയില്ല. വല്യമ്മയുടെ കുളി സാബൂൻ കൊണ്ടായിരുന്നെങ്കിൽ ബസ്സിയിൽ ചോറും കുണ്ടൻ പിഞ്ഞാണത്തിൽ കറിയും വിളമ്പി. ഉച്ചക്ക് വന്നവർക്കെല്ലാം പയ്ക്ക്ണേൻ കുടിച്ചിട്ട് പോകാമെന്ന് വല്യമ്മ ഇരുത്തത്തിൻ്റെ പലക നീക്കിയിട്ടു. വൈകിട്ട് വന്നവർക്കെല്ലാം ഇന്നിവിടെ താമസിച്ചിട്ടു പോകാമെന്ന് വല്യമ്മ കരുതലിൻ്റെ പുല്ലേയി നീർത്തി. ഉമ്മാവു എന്ന പേര് ഇനി ആർക്കും ഉണ്ടാകാനിടയില്ല. ഇത്രയധികം വാക്കുകളും അഗ്ഗാവു എന്ന അനിയത്തിയും അയമു മയമു കുഞ്ഞു ഔക്കർ എന്നീ അതിശയപ്പേരുകാർ ആങ്ങളമാരും വെല്ലിമ്മാക്ക് അകമ്പടി സേവിച്ച് വിവിധ പള്ളിക്കാടുകളിലേക്ക് മടങ്ങി. ഓരോ അമ്മൂമ്മമാരും മരിച്ചു പോകുന്നത് ഓരോ ഭാഷയും കൊണ്ടാകുന്നു. അവർ പറഞ്ഞു പോയ ഇനിയാരും പറയാനിടയില്ലാത്ത വാക്കുകളാകുന്നു ലിപിക്കും മൊഴിക്കുമിടയിലെ സ്മാരകങ്ങൾ. നന്ദി.